Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. പച്ചക്കറികളൊന്നും കൂട്ടാത്ത കുട്ടികൾക്ക് പോലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. ഇത് നമ്മൾ നന്നായി തന്നെ മുരിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കും ഇത് നന്നായി തന്നെ ഇഷ്ടപ്പെടുവേ. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ വെണ്ടയ്ക്ക നന്നായി കഴുകി വട്ടത്തിൽ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ വെണ്ടയ്ക്ക തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് കേടുപാടുകളൊന്നും ഇല്ലായിരുന്നേ. ഒരെണ്ണം മാത്രം നമുക്ക് ചുവന്ന വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ അതിലേക്കുള്ള സവാളയും തേങ്ങാക്കൊത്തും എടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തും കൂടി ഇടുമ്പോഴേക്കും നമ്മുടെ ആ ഒരു മെഴുക്കുപുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെഴുക്കുപുരട്ടി തയ്യാറാക്കാനായിട്ടുള്ള ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ നന്നായി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയ ശേഷം മാത്രം വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു തേങ്ങാക്കൊത്തൊക്കെ നല്ല ബ്രൗൺ നിറമാകുന്നത് വരെയും നമുക്ക് ആ എണ്ണയിലിട്ട് നന്നായി തന്നെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ചെറുതായിട്ടൊരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷമാണ് കേട്ടോ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കഷ്ണം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ വെണ്ടയ്ക്ക മുഴുവനായിട്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ആദ്യം തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് വിതർത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ വെണ്ടയ്ക്ക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത ശേഷമാണ് നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ആ ഒരു സവാളയും വെണ്ടയ്ക്കയൊക്കെ നന്നായി തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ഒരു ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. അങ്ങനെയെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അങ്ങനെ ദേ നമ്മൾ കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച ശേഷം ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് നമ്മുടെ വെണ്ടയ്ക്കയും സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കിയാണ് കേട്ടോ ഈ ഒരു കുക്കിംഗ് പ്രോസസ്സൊക്കെ നടത്തുന്നത്. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
ഇത് നമ്മൾ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് നന്നായി തന്നെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ തുറന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറേ സമയം ഈ ഒരു പ്രോസസ്സ് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ദേ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നന്നായി തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളൊരു കളറിന് വേണ്ടി മാത്രം 1 ടീസ്പൂണോളം ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നന്നായി തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഡാർക്ക് കളറ് വരുന്നത് വരെയും ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണേ. നമ്മൾ ഇതിലേക്ക് അഡീഷണലായിട്ട് ഓയിലൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ആ ഒരു ആദ്യം ഒഴിച്ച ഓയിലിൽ തന്നെയാണ് നമ്മളിത് നന്നായി തന്നെ ഒന്ന് മൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നല്ല ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറിൽ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ദേ നമ്മുടെ Vendakkamezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയാണ്.